Good morning. വേണ്ടോ മാവ് പൂത്തത്? ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ എവിടെ നോക്കിയാലും മാവ്. ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട് എല്ലാ മാവും. നല്ല രസമാണ് പഴുത്തിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് കണ്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇത് വലിയ മാവ് മാങ്ങ, എന്താ മൽഗോവയോ അങ്ങനെ എന്തോ പേര് പറയും. അതൊന്ന്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഓ ഇതെന്താ ഒരു പുളിയില്ലാത്ത ടൈപ്പ് മാങ്ങ. പിന്നെ അതിൻ്റെ അപ്പുറത്തുണ്ട്, അത് നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുറ്റത്തുള്ളതാണ്. ഇത് ഇതിൻ്റെ അതെന്തായിരുന്നു, മൂവാണ്ടൻ. ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തുള്ള പറമ്പിൽ മാങ്ങേൻ്റെ പേരറിയില്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല എന്താ നല്ല ടേസ്റ്റാണ്. ഇതിൽ മാങ്ങ ഉണ്ടായ എല്ലാ കൊല്ലം കൊമ്പൊടിഞ്ഞാടലാണ്, അത്രയ്ക്കും മാങ്ങയുണ്ടാവും. പിന്നെ ഇത് ബാക്ക് വശത്തുള്ള മാങ്ങ. ഇത് ഏറ്റവും മേലെ കുറച്ച് പൂത്തിട്ടുണ്ട്. പിന്നൊക്കെ തളിർത്തേക്കാണ് ഇല. തളിരിട്ടാൽ മാവ് അങ്ങനെ പൂക്കില്ലെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. എന്നാലും കുറച്ചൊക്കെ പൂത്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അച്ചാറിടാനേ പറ്റുള്ളൂ ഈ മാങ്ങ. വലിയ മാങ്ങയാണ്, പക്ഷെ ഭയങ്കര പഴുപ്പ് തുടങ്ങിയ പുഴു വയ്ക്കും, ഭയങ്കര പുളിയാണ്. ഇത് ഏട്ടൻ കോവയ്ക്കയ്ക്ക് പന്തലുണ്ടാക്കി കൊടുത്തതാണ്. പണി കഴിഞ്ഞു, ഇനി അവിടെ വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഈ കാണുന്നത് ഇത് ചുണ്ടൊക്കെ നീണ്ടൊരു മാങ്ങയാണ്. ഞങ്ങളെ നാട്ടിലേക്ക് ഇതിന് കിളിച്ചുണ്ടെന്ന് പറയും, പക്ഷെ ഇവിടെ ഇവർ വേറെ എന്തോ പേരാ പറയുക. പിന്നെ ചക്ക, ചക്കയുണ്ട്, മൂത്തിട്ടില്ല. ഇത് വരിക്ക ചക്കയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞൊക്കെ മഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് എന്താ പറയുക, പന്നികളാണ്. പന്നികൾ രാത്രി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും പന്നികളാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടാൻ പറ്റില്ല.
കപ്പ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പ വെച്ചിട്ട് ഫുള്ള് പന്നി മാന്തി, കുറച്ച് കിഴങ്ങ് കിട്ടിയുള്ളൂ. കൃഷി എന്ന് പറയാനൊന്നും ഇവിടെ നട്ടിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. തേങ്ങയൊക്കെ പൊളിച്ച് ഇട്ടത് കണ്ടാൽ ആരെങ്കിലും ആളെ വിളിപ്പിച്ച് പൊളിച്ചിട്ട പോലെയാവും പന്നി തേങ്ങ പൊളിച്ചിട്ട് പോയത് കണ്ടാൽ. അത്രയ്ക്ക് ക്ലീനാക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.